ഈ കഥ ആരംഭിക്കുമ്പോൾ ആദ്യം കാണിക്കുന്നത് ഇതിലെ ഹീറോ. ഇവന്റെ പേര് രാമ എന്നാണ്. ഇവനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം ഇവനൊരു മിഷനുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് അവനിപ്പോൾ അവന്റെ വീട്ടിൽ നടത്തുന്നത്. അതായത് പ്രാക്ടീസ് ചെയ്യാണ് അവൻ. അങ്ങനെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ നേരെ പോകുന്നത് അവന്റെ ഭാര്യയുടെ അടുത്തേക്കാണ്. ഭാര്യ ഇപ്പൊ പ്രഗ്നന്റ് ആണ്. ഉടനെ തന്നെ ഡെലിവറി ഉണ്ടാവും. ഭാര്യ ഒന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങാണ്. അങ്ങനെ അവൻ അടുത്തതായിട്ട് പോകുന്നത് അവന്റെ അച്ഛൻ്റെ അടുത്തേക്കാണ്. അച്ഛൻ്റെ അടുത്തും ഞാൻ തിരിച്ചു വരും എന്ന് പ്രോമിസ് കൊടുത്തിട്ടാണ് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെയാണ് ഈ സിനിമയുടെ പേരെഴുതി കാണിക്കുന്നത്, the raid redemption. അതാണ് ഈ സിനിമയുടെ പേര്. 2011 ഇറങ്ങിയ ഒരു ഇന്തോനേഷ്യൻ ആക്ഷൻ ത്രില്ലറാണത്. അങ്ങനെ രാമ അവന്റെ ടീമിലെത്തി. അവരിപ്പം ഒരു വാനിൽ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. 20 പേരടങ്ങുന്ന ഒരു ടീമാണ് അവൻ്റേത്. ഇപ്പം ആ വാനിലിരുന്നിട്ട് അവരുടെ ടീം ലീഡർ എന്താണ് അവർ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യങ്ങളെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഈ ടീം ലീഡറിന്റെ പേര് ജാക്ക എന്നാണ്. അതായത് ഇവരൊരാളെ പിടിക്കാൻ പോവാണ്, ഒരു മാഫിയ തലവനെ. ആ മാഫിയ തലവന്റെ പേര് ടാമ റിയാദി എന്നാണ്. മെയിനായിട്ടും ഈ ഡ്രഗ്സിന്റെ ബിസിനസ്സാണ് ഈ ടാമ നടത്തുന്നത്. അയാളിപ്പോൾ ഉള്ളത് ഒരു വലിയ അപ്പാർട്ട്മെന്റിലാണ്. ആ അപ്പാർട്ട്മെന്റിലെ മുഴുവൻ ആൾക്കാരും ഇയാളുടെ ടീമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് അയാളെ പൊക്കുക എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. കാരണം അത്രയും ആൾക്കാർ ആ അപ്പാർട്ട്മെന്റിലുണ്ട്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് അയാളെ പൂട്ടിയേ മതിയാവൂ. കാരണം അത്രമാത്രം ഉപദ്രവങ്ങളാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റിലെ പല ആൾക്കാരെയും അയാൾ സ്വാധീനിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേലധികാരികളുടെ ഉത്തരവൊക്കെ കിട്ടിയിട്ട് അയാൾ ഒരിക്കലും പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ടീം തന്നെ നേരിട്ടിറങ്ങിയിരിക്കുന്നത്. ഈ ടാമയ്ക്ക് മെയിനായിട്ട് രണ്ട് അംഗരക്ഷകരുണ്ട്. അതിലൊരുത്തന്റെ പേര് ആന്റി എന്നും മറ്റവന്റെ പേര് മാഡ് ഡോഗ് എന്നുമാണ്. അവന്മാരാണ് ശരിക്കും ഇയാളുടെ ശക്തി. തന്റെ ബോസിന് വേണ്ടി അവന്മാരെന്തു വേണമെങ്കിലും ചെയ്യും, ആരെ വേണമെങ്കിലും കൊല്ലും. ഈ ടാമ അവിടെ ഇരുന്നിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കത്തേ ഉള്ളൂ. ഇവന്മാരാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല അവന്മാര് ചില്ലറക്കാരുമല്ല. അതുകൊണ്ട് വളരെ ബുദ്ധിപരമായിട്ട് അവിടെ ചെന്നിട്ട് പ്രവർത്തിക്കാവൂ, നമ്മളുടെ കൂട്ടത്തിൽ ഒരാൾ പോലും മരിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജാക്ക ഇപ്പോൾ അവന്റെ ടീംമേറ്റ്സിന്റെ അടുത്ത് പറയുന്നത്. ഇതേസമയം തന്നെ ആ മാഫിയ ലീഡറായ ടാമ ആണെങ്കിൽ അയാളുടെ റൂമിലാണ്. അയാളുടെ കൂടെ അയാളുടെ ആ രണ്ട് അംഗരക്ഷകരും നിൽക്കുന്നുണ്ട്. ഇതിൽ ഇടതുഭാഗത്ത് നിൽക്കുന്നവനാണ് മാഡ് ഡോഗ്, വലതുഭാഗത്ത് നിൽക്കുന്നവനാണ് ആന്റി. ഇപ്പൊ ടാമ അയാളുടെ ഒരു 5 ജോലിക്കാരെ അവിടെ ഇങ്ങനെ നിരത്തിയിരുത്തിയിട്ടുണ്ട്. ഇവരെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടാമ ഒരു തോക്കെടുത്തിട്ട് അവന്മാരെ ഓരോരുത്തരായിട്ട് ഷൂട്ട് ചെയ്ത് വീഴ്ത്തുകയാണ്. അവർ ചെയ്ത തെറ്റിന്റെ പ്രതിഫലമായിരുന്നു അത്. എന്നാൽ അവസാനത്തവനെ കൊല്ലാൻ നോക്കുമ്പോൾ തോക്കിലുണ്ടയില്ല. അതുകൊണ്ട് തന്നെ ടാമ ഒരു ചുറ്റിക എടുത്തുകൊണ്ട് വന്നിട്ട് ആ ചുറ്റിക എടുത്തിട്ട് അവന്റെ തലക്കടിച്ചിട്ട് കൊന്നുകളയാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നേരം വെളുക്കാറാവുമ്പോഴാണ് അവർ ആ അപ്പാർട്ട്മെന്റിന്റെ അടുത്തെത്തുന്നത്. ഈ സമയം ഈ ടീമിന്റെ മെയിൻ ക്യാപ്റ്റൻ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ആ അപ്പാർട്ട്മെന്റിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഒരു ഭീമാകാരമായിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആയിരുന്നു അത്. അങ്ങനെ എല്ലാവരും കൂടെ ആ അപ്പാർട്ട്മെന്റിന്റെ അകത്തേക്ക് കയറുന്ന വാതിലിന്റെ അടുത്തെത്തി. അതിനുശേഷം അവരത് കുത്തി തുറന്നിട്ട് വേഗം അകത്തേക്ക് കയറാണ്. അങ്ങനെ കുറച്ചുകൂടെ മുന്നിലെത്തുമ്പോഴാണ് ഒരു കാവൽക്കാരൻ അവിടെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കുന്നത്. അത് കണ്ട ഉടനെ ഒരു പോലീസുകാരൻ നേരെ ആ കാവൽക്കാരന്റെ പുറകിലൂടെ ചെന്നിട്ട് അവന്റെ കഴുത്തിൽ കയറിട്ടിട്ട് അവനെ കൊന്നുകളയാണ്. അങ്ങനെ ആ ഭാഗം ക്ലിയറായി.
അങ്ങനെ അവർ പിന്നെയും നടന്ന് ആ അപ്പാർട്ട്മെന്റിന്റെ മെയിൻ ഡോറിന്റെ അടുത്തെത്തുമ്പോഴാണ് അവിടെ ഒരുത്തൻ അവിടുത്തെ ലോക്ക് തുറക്കുന്ന കാണുന്നത്. അവർ ഓടിച്ചെന്നിട്ട് അവനെ പിടിച്ചു. എന്നാൽ ഇവൻ ഈ ടാമയുടെ ഗ്യാങ്ങിലുള്ളതല്ല, അവൻ അവിടെ സാധാരണ താമസിക്കാൻ വന്ന ഒരാളാണ്. നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യ അസുഖമായിട്ട് റൂമിൽ കിടക്കുകയാണ്, അവൾക്ക് വേണ്ടി ഭക്ഷണം വാങ്ങാൻ പോയതാണ്, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ആ ടാമയുമായി ബന്ധപ്പെട്ട ആളല്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരവനെ വിടുകയും ചെയ്തു. അങ്ങനെ അവർ വാതിൽ തുറന്നിട്ട് വേഗം ആ അപ്പാർട്ട്മെന്റിന്റെ ഉള്ളിലേക്ക് കയറാണ്. അങ്ങനെ അപ്പാർട്ട്മെന്റിന്റെ അകത്തേക്ക് കയറി അവരിപ്പം ഒരു റൂമിന്റെ വാതിൽ തുറന്നു. ഈ സമയം അവർ നോക്കുമ്പോൾ അതിനകത്തൊരുത്തൻ കിടക്കുന്നുണ്ട്. പോലീസുകാരെ കണ്ടതും അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അവിടുത്തെ ജനല് ചാടി രക്ഷപ്പെടാനാണ് അവൻ ശ്രമിക്കുന്നത്. എന്നാൽ പോലീസുകാർ വിടോ, പെട്ടെന്ന് തന്നെ അവരവനെ പിടിച്ചിട്ട് ലോക്ക് ചെയ്യാണ്. എന്നിട്ട് അവർ അടുത്ത ഫ്ലോറിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ അവർ ഓടിച്ചെന്ന് ഒരു റൂമിന്റെ അകത്തേക്ക് കയറുമ്പോൾ അവിടെ ഇരുന്നിട്ട് ഒരുത്തൻ മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചെന്നിട്ട് പോലീസുകാർ അവനെയും ലോക്ക് ചെയ്തു. അങ്ങനെ പിന്നെയും ആരും അറിയാതെ അവർ ഒരുപാട് ആളുകളെ ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓരോരോ ഫ്ലോറിലെ ആൾക്കാരെ ക്ലിയർ ചെയ്തിട്ടാണ് അവരിങ്ങനെ മുകളിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ മുകളിലേക്ക് കയറി കയറി അവരിപ്പോൾ ആറാമത്തെ ഫ്ലോറിന്റെ കോറിഡോറിലെത്തി. അവരിങ്ങനെ തോക്കും പിടിച്ചുകൊണ്ട് പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ മുന്നോട്ട് നടക്കുകയാണ്. ഈ സമയത്താണ് ഒരു പയ്യൻ അങ്ങോട്ട് വരുന്നത്. പോലീസുകാരെ കണ്ടതും ആ പയ്യൻ വേഗം ഓടി റൂമിന്റെ അകത്തേക്ക് കയറി. അതിനുശേഷം അവിടെ നിൽക്കുന്ന മറ്റൊരു പയ്യന്റെ അടുത്ത് പോലീസുകാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. ആ പയ്യൻ അങ്ങോട്ട് ചെന്നിട്ട് ഇവർ വന്ന കാര്യം അറിയിക്കും എന്ന കാര്യം ക്യാപ്റ്റന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാണ്. അതോടുകൂടെ ആ ബുള്ളറ്റ് ആ വാതിലും തുളച്ചിട്ട് ആ പയ്യന്റെ കഴുത്തിലാണ് കൊള്ളുന്നത്. എന്നാൽ ഈ സമയം മറ്റേ പയ്യനാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ പോലീസുകാരങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അവൻ അവിടുത്തെ അലാറം ഓണാക്കുകയാണ്. അതിനുശേഷം ആ പയ്യൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ അലാറം ഓണായി. ഇനി സെക്കൻഡുകൾക്കുള്ളിൽ ആ ടാമയുടെ ആൾക്കാരങ്ങോട്ട് വരും. ഇഷ്ടം പോലെ ആൾക്കാർ ആ അപ്പാർട്ട്മെന്റിലുണ്ട്. ഈ പോലീസുകാരാണെങ്കിൽ ആകെ 20 പേരേ ഉള്ളൂ. എങ്ങനെയാണ് ഇനി അവരെ നേരിടുക എന്നാണ് ആ പോലീസുകാരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ ടാമയാണെങ്കിൽ ആ അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ്. അവിടെയാണ് അയാളുടെ റൂമുള്ളത്. ആ അപ്പാർട്ട്മെന്റിൽ മൊത്തം CCTV camera set ചെയ്തിട്ടുണ്ട്. അവിടെ എന്ത് നടന്നാലും ഇയാൾക്കത് അറിയാൻ സാധിക്കും. അയാളിപ്പോൾ അയാളുടെ റൂമിൽ നിന്നുകൊണ്ട് ആ അപ്പാർട്ട്മെന്റിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പോലീസുകാരങ്ങോട്ട് വന്നൊക്കെ അയാൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാളിപ്പോൾ ആ മാഡ് ഡോഗിന്റെ അടുത്തൊരു കാര്യം പറയാണ്. ഇവിടുത്തെ മുഴുവൻ കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളും കട്ട് ചെയ്തേക്ക്, പിന്നെ വാതിലുകളെല്ലാം ക്ലോസ് ചെയ്യ്, ഞാൻ നമ്മുടെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ടാമ വേഗം ഫോൺ എടുത്തു. എന്നിട്ട് പോലീസുകാരങ്ങോട്ട് കയറിയിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ അയാൾ അവരെ അറിയിക്കുകയാണ്. അങ്ങനെ ആ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് രണ്ട് സ്നൈപ്പേഴ്സ് ഇപ്പം ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് വന്നു. എന്നിട്ട് അവന്മാർ അവിടെ നിന്നുകൊണ്ട് താഴെ പുറത്ത് നിൽക്കുന്ന പോലീസുകാരെയൊക്കെ ഷൂട്ട് ചെയ്ത് വീഴ്ത്താണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ വെളിയിലുള്ള പോലീസുകാരെ മൊത്തം അവർ ക്ലിയർ ചെയ്തു. ഈ സമയം താഴെ വീണ് കിടക്കുന്ന പോലീസുകാരുടെ നിലവിളി കേൾക്കുമ്പോഴാണ് ഒരു ഫ്ലോറിൽ നിൽക്കുന്ന ഒരു പോലീസുകാരൻ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി താഴേക്ക് നോക്കുന്നത്. അപ്പോഴേക്കും ഒരു സ്നൈപ്പർ അയാളെ ഷൂട്ട് ചെയ്തു. അതോടുകൂടെ ആ പോലീസുകാരന്റെ പണി തീരുകയും ചെയ്തു. അത് കണ്ട ഉടനെ തന്നെ ആ റൂമിൽ നിൽക്കുന്ന മറ്റേ പോലീസുകാരൻ താഴെ വീണ പോലീസുകാരൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. ഈ സമയം അവർ നേരത്തെ പിടിച്ചൊരുത്തനെ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പോലീസുകാരന്റെ ശ്രദ്ധ മാറിയപ്പം അവൻ അവന്റെ ലോക്ക് കഴിച്ചു. എന്നിട്ട് ആ ടേബിളിന്റെ അടിയിലായിട്ട് ഒരു കത്തിയുണ്ട്. അതെടുത്തിട്ട് അവൻ ആ പോലീസുകാരനെ വെട്ടിക്കൊല്ലുകയാണ്. ഇതേ സമയം തന്നെ അവർ വന്ന വാനിനകത്ത് രണ്ട് പോലീസുകാരിയ്ക്കുന്നുണ്ട്. ഈ സമയത്താണ് വേറെ കുറെ ആൾക്കാർ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവന്മാർ ആ വാനിന് നേരെ തുരുതുര വെടിവെക്കുകയാണ്. അതോടുകൂടെ ആ രണ്ട് പോലീസുകാരുടെ പണിയും തീർന്നു.
ഈ സമയം ആ പോലീസുകാരനെ വെട്ടിക്കൊന്നവനാണെങ്കിൽ ഒരു തോക്കും പിടിച്ചുകൊണ്ട് ഒരു ഫ്ലോറിലേക്ക് ഓടി വരികയാണ്. ഈ സമയം അവിടെ ഒരു പോലീസുകാരൻ നിൽക്കുന്നുണ്ട്. അത് കണ്ടതും ഇവൻ അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്തിട്ട് ആ പോലീസുകാരനെ കൊന്നുകളയാണ്. അതിനുശേഷം ആ ഫ്ലോർ മൊത്തം ക്ലിയർ ചെയ്തു എന്നൊരു ഇൻഫർമേഷൻ അവിടുത്തെ മൈക്ക് വഴി അയാൾ ടാമയുടെ അടുത്ത് പറയുകയും ചെയ്തു. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് ടാമയാണെങ്കിൽ അയാളുടെ റൂമിലിരിക്കുകയാണ്. അയാളിപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ അവിടുത്തെ മൈക്ക് ഓണാക്കുകയാണ്. അതിനുശേഷം ആ അപ്പാർട്ട്മെന്റിലുള്ള എല്ലാവരും കേൾക്കുന്ന രീതിയിൽ ഒരു കാര്യം വിളിച്ചു പറയാൻ തുടങ്ങി. റൂമിലിരിക്കുന്നവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ ഈ അപ്പാർട്ട്മെന്റിലേക്ക് ഒരു കൂട്ടം പോലീസുകാർ അതിക്രമിച്ച് കയറിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉടനെ തന്നെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ആ പോലീസുകാരെല്ലാവരെയും കൊന്നുകളയേണ്ടതാണ്. അങ്ങനെ കൊന്നുകളഞ്ഞാൽ പിന്നീട് നിങ്ങളിവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ വാടക തരേണ്ട ആവശ്യമില്ല എന്നൊരു ഓഫറാണ് ടാമ ഇപ്പോൾ അവിടുത്തെ താമസക്കാർ കൊടുക്കുന്നത്. ഇതെല്ലാം അവിടുത്തെ പോലീസുകാരും കേൾക്കുന്നുണ്ട്. അവരാണെങ്കിൽ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഇത്രയും സമയമായിട്ട് അവർക്ക് ആ ടാമയുടെ ആൾക്കാരെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ആ അപ്പാർട്ട്മെന്റിലെ മുഴുവൻ ആൾക്കാരെ ഇവർക്ക് പേടിക്കണം. അങ്ങനെ ടാമ പറഞ്ഞതിനെ തുടർന്ന് ആ അപ്പാർട്ട്മെന്റിലെ ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരുടെ കയ്യിലും തോക്കുണ്ട്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഷൂട്ടൗട്ടാണ്. കുറേ പോലീസുകാർ അതിൽ മരിച്ചു വീഴുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള പോലീസുകാരാവട്ടെ അവന്മാർക്ക് നേരെ തുരുതുരാ വെടിവെച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വന്നത് അബദ്ധമായി എന്നാണ് പല പോലീസുകാരും ചിന്തിക്കുന്നത്. ഇതേ സമയം തന്നെ ടാമയും കൂട്ടരും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആ CCTV ക്യാമറയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അയാളുടെ അംഗരക്ഷകരായ ആന്റിയും മാഡ്ഡോഗും തമ്മിലൊരു തർക്കം നടക്കുന്നുണ്ട്. ആന്റി പറയുന്നത് എന്തിനാണ് ഈ പോലീസുകാരൊക്കെ ഇങ്ങനെ കൊല്ലുന്നതാണ്, ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ പോലീസുകാർ ഒരിക്കലും കൊല്ലത്തില്ല, അവരെ വിലയ്ക്ക് വാങ്ങത്തേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ പോലീസുകാരെ കൊന്നു കഴിഞ്ഞാൽ ഇനി എത്ര പോലീസുകാർ ഇങ്ങോട്ട് വരും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ എന്നാണ് ആന്റി ചോദിക്കുന്നത്. എന്നാൽ മാഡ് ഡോഗ് ആണെങ്കിൽ അവരെല്ലാവരെയും കൊല്ലണം എന്ന വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. അവരുടെ ആ തർക്കം കേൾക്കുമ്പോൾ ടാമ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആന്റി നീ പേടിക്കണ്ട, ഒരു പോലീസുകാരൻ ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല, ആ കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഇവിടെയുള്ളവരെ മാത്രം കൊന്നു കളഞ്ഞാൽ മതി എന്നാണ് ടാമ പറയുന്നത്. ഈ സമയത്താണ് ആന്റി ആ CCTV ക്യാമറയിൽ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അത് രാമയായിരുന്നു. അവനെ കാണുമ്പം ആന്റിയുടെ മുഖത്ത് വല്ലാത്തൊരു എക്സ്പ്രഷനാണ്. ഈ സമയവും പോലീസുകാരാണെങ്കിൽ ആ ഷൂട്ടൗട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവന്മാരാണെങ്കിൽ കുറെ ആൾക്കാരുണ്ട്, പോലീസുകാരുടെ എണ്ണമാണെങ്കിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർക്കിപ്പം അവന്മാരുടെ മുന്നിൽ പിടിച്ചേക്കാൻ പറ്റത്തില്ല. ഈ സമയം അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഡോർ തുറന്നിട്ട് റൂമിൻ്റെ അകത്തേക്ക് കയറാണ്. ഈ സമയം അതിനകത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്. അവരുടനെ തന്നെ അവനെ ലോക്ക് ചെയ്തിട്ട് ആ വാതിൽ ക്ലോസ് ചെയ്യാണ്. എന്നിട്ട് ആ റൂമിനകത്തുള്ള സോഫയും അലമാരയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ ഡോറിന് മുന്നിലേക്ക് വെച്ചു. അതിനിടയിലാണ് എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് ഒരു പോലീസുകാരൻ അവിടുത്തെ ജനലിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നാൽ പെട്ടെന്നാണ് ആ ജനൽ വഴി തുരുതുരാ വെടിപൊട്ടുന്നത്. അതോടുകൂടെ ആ പോലീസുകാരനും മരിച്ചു. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ രാമ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ഒരു മഴ വെച്ചിട്ട് ആ ഫ്ലോറ് മൊത്തം വെട്ടിപ്പൊളിക്കാൻ തുടങ്ങി. ആ ഫ്ലോർ എന്ന് പറയുന്നത് മരം കൊണ്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് അവനത് വെട്ടിപ്പൊളിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അത് വെട്ടിപ്പൊളിച്ചതിന് ശേഷം ഒരുത്തൻ താഴേക്ക് ചാടി. അയാളിപ്പോൾ മറ്റൊരു റൂമിലേക്കാണ് ചെന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്താണ് ആ റൂമിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ അയാളെ പിടിക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും ബാക്കിയുള്ള പോലീസുകാരും താഴേക്ക് ചാടി. അങ്ങനെ ആ പോലീസുകാരെല്ലാവരും കൂടെ അവിടെ ഉണ്ടായിരുന്ന ആ 3 പേരെയും കൊന്നുകളയാണ്.
എന്നാൽ ഈ സമയത്താണ് പുറത്തു നിന്നും താഴെ നിന്നും ആ റൂമിന്റെ അകത്തേക്ക് അവന്മാരിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. ആ ഒരു വെടിവെപ്പിൽ അവരുടെ കൂട്ടത്തിലെ ബോ എന്ന് പറഞ്ഞൊരു പോലീസുകാരന് വെടിയേറ്റിട്ടുണ്ട്. പക്ഷെ അവൻ മരിച്ചിട്ടില്ല. അവൻ ഇപ്പോഴും രക്ഷിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ്. അത് മനസ്സിലാവുമ്പോൾ റാം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന ഒരു ഗ്യാസ് സിലിണ്ടർ എടുക്കുകയാണ്. എന്നിട്ട് അത് നേരെ എടുത്തിട്ട് ഒരു ഫ്രിഡ്ജിന്റെ അകത്തേക്ക് വെക്കുന്നു. എന്നിട്ട് ആ ഫ്രിഡ്ജ് നേരെ നീക്കി കൊണ്ടുവന്നിട്ട് അപ്പുറത്തു നിന്നുള്ള ആൾക്കാർ വെടിവെക്കുന്ന ആ വാതിലിന്റെ മുന്നിലേക്കാണ് വെക്കുന്നത്. എന്നിട്ട് ആ ഫ്രിഡ്ജിനകത്തേക്ക് ഒരു ഗ്രനേഡും വെക്കുന്നു. ഈ സമയവും അവന്മാർ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ ആ വെടി കൊള്ളുന്നതോടുകൂടെ അതിനകത്തുള്ള ഗ്യാസ് മൊത്തം പൊട്ടിത്തെറിച്ചു. മാത്രമല്ല അതിനകത്ത് ഗ്രനേഡും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വലിയൊരു ബ്ലാസ്റ്റാണ് നടക്കുന്നത്. അതിൽപ്പെട്ട് പുറത്ത് നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും കത്തിപ്പോവാണ്. ഈ സമയം ഇതെല്ലാം ടാമയും കാണുന്നുണ്ട്. ഇപ്പൊ അവരുടെ കുറെ ആൾക്കാർ മരിച്ചു പോയതുകൊണ്ട് തന്നെ അയാൾ ആന്റിയെയും മാഡ് ഡോഗിനെയും താഴേക്ക് പറഞ്ഞു വിടുകയാണ്. ഇതേ സമയം തന്നെ വേറെ ചില ആൾക്കാരാണെങ്കിൽ അവിടെ വീണ് നടക്കുന്ന പോലീസുകാരെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി ആർക്കെങ്കിലും ജീവനുണ്ടോന്ന്. അങ്ങനെ ജീവനുണ്ടോന്ന് കാണുമ്പോൾ അവന്മാർ ആ പോലീസുകാരൊക്കെ വെട്ടിക്കൊല്ലുകയും ചെയ്തു. ഈ സമയം ആന്റിയും മാഡ് ഡോഗും ആണെങ്കിൽ വേറെ കുറച്ച് ആൾക്കാരെയും കൂട്ടി താഴേക്ക് ഇറങ്ങാണ്. അവരിപ്പം രണ്ട് ടീമായിട്ട് പിരിഞ്ഞു. അത് മാഡ് ഡോഗിന്റെ തീരുമാനമായിരുന്നു. ഇപ്പൊ രണ്ടാൾക്കാരെ അവൻ ആന്റിയുടെ കൂടെ വിട്ടു. ബാക്കിയുള്ളവരെയും കൊണ്ട് മാഡ് ഡോഗ് വേറെ വഴിക്കാണ് പോകുന്നത്. അങ്ങനെ മാഡ് ഡോഗ് പോയി കഴിയുമ്പോൾ ആന്റി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടവന്മാരെയും കൂട്ടി ഒരു ലിഫ്റ്റിന്റെ അകത്തേക്ക് കയറി. ഇതേ സമയം തന്നെ വേറെ ചില ആൾക്കാരാണെങ്കിൽ അവിടെ ബാക്കിയുള്ള പോലീസുകാരെയും തെരഞ്ഞെടുക്കുകയാണ്. ഇതെല്ലാം ജാക്കയും ടീമും കാണുന്നുണ്ട്. അവൻ അവന്റെ കൂട്ടാളികളെയും കൂട്ടി വേറൊരു ഭാഗത്ത് പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയം അങ്ങോട്ട് വന്നവന്റെ കയ്യിലൊരു വാളിരിക്കുന്നുണ്ട്. അവൻ ആ വാള് വെച്ചിട്ട് അവിടെ ഇങ്ങനെ തട്ടി തട്ടിക്കൊണ്ടാണ് മുന്നോട്ട് നടക്കുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോൾ ജാക്കയാണെങ്കിൽ അവന്റെ കയ്യിലെ കത്തിയെടുത്തു. ഇതേ സമയം റാമയാണെങ്കിൽ ആ മുറിവേറ്റ ബോവനെയും കൊണ്ട് ഒരു ഫ്ലോറിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവനെ സേഫ് ആക്കണം, അതാണ് റാമ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ആ ഫ്ലോറിൽ നിന്ന് കുറെ ആൾക്കാർ ഈ റാമയെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. എന്നാൽ റാമയാണെങ്കിൽ നല്ല കിടിലനായിട്ട് മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ അവൻ ബോവനെ മാറ്റി നിർത്തിയിട്ട് വേഗം ചെന്നിട്ട് അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യുകയാണ്. ഒരു ഗംഭീര ഫൈറ്റാണ് നടക്കുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ റാമ അവന്മാരെ മുഴുവൻ കൊന്നുകളയാണ്. അതിനുശേഷം ബോവനെയും പൊക്കിയെടുത്ത് വീണ്ടും നടക്കാൻ തുടങ്ങി. ഈ സമയം തന്നെ ആ ജാക്കായും ടീമും മറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, ഒരു വാളും പിടിച്ചവൻ. പുറകിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടതിനെ തുടർന്ന് അവൻ വേഗം അങ്ങോട്ട് പോവാണ്. അതുകൊണ്ട് തന്നെ ജാക്കായും ടീമും ഇപ്പൊ തൽക്കാലം സേഫാണ്. ഇതേസമയം റാമയാണെങ്കിൽ ആ ബോവനെയും കൂട്ടി ആ ഫ്ലോറിലുള്ള റൂമിന്റെ മുമ്പിലേക്കാണ് ചെല്ലുന്നത്. ഈ റൂം എന്ന് പറയുന്നത് നമ്മൾ ഈ സിനിമയുടെ തുടക്കത്തിൽ ഒരാളെ കണ്ടിട്ടില്ലായിരുന്നോ, ഭാര്യയ്ക്ക് അസുഖമാണെന്നൊക്കെ പറഞ്ഞത് അവന്റെ റൂമാണ്. അവരവിടെ ചെന്നിട്ട് വാതിൽ മുട്ടാൻ തുടങ്ങി. അയാളാണെങ്കിൽ വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇവന്മാരകത്ത് കയറ്റിയത് കൊണ്ട് ഉറപ്പായിട്ടും ഇവിടെ അന്വേഷണം ഉണ്ടാവും എന്ന കാര്യം അയാൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ റൂമിനകത്തൊരു ചെറിയ സീക്രട്ട് റൂമുണ്ട്. അതിനകത്തേക്കാണ് അയാളിപ്പം റാമയെയും ബോവനെയും മാറ്റുന്നത്. അങ്ങനെ അവരെ മാറ്റിക്കഴിഞ്ഞിട്ട് ആ ഡോറ് ക്ലോസ് ചെയ്യുമ്പോഴാണ് നേരത്തെ വാളും പിടിച്ചൊരുത്തൻ നിന്നിട്ടില്ലായിരുന്നു അവൻ അങ്ങോട്ട് വരുന്നത്. അയാളും ടീമും അങ്ങോട്ട് വന്നിട്ട് ആ റൂം മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സെർച്ചിങ്ങിനിടയിലാണ് അവൻ ആ സീക്രട്ട് റൂമിന്റെ ചുമര് ശ്രദ്ധിക്കുന്നത്. ഇങ്ങനൊരു സെറ്റപ്പ് വേറൊരു റൂമിനും ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി അയാൾ അയാളുടെ കയ്യിലെ വാള് വെച്ചിട്ട് അതിന്റെ ചുമരിനെങ്ങനെ കുത്താൻ തുടങ്ങി. മരത്തിന്റെ ചുമരായതുകൊണ്ട് ആ വാള് കുത്തുമ്പോൾ തന്നെ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയം റാമ ബോവനെയും കൊണ്ടിട്ട് ശബ്ദം ഉണ്ടാക്കാതെ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആ വാള് കുത്തുമ്പം അത് ചെറുതായിട്ട് റാമയുടെ മുഖത്ത് തട്ടുന്നുണ്ട്.
എങ്കിലും അവന് അപകടമൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ആ സെർച്ചിങ്ങിന് ശേഷം അവിടെ ആരുമില്ല എന്ന് മനസ്സിലാവുമ്പോൾ അയാളാണെങ്കിൽ ആ വാൾ ഊരിയെടുത്തിട്ട് അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ അവർ പോയ ഉടനെ തന്നെ റാമ ബോവനെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. അതിനുശേഷം അവന്റെ ദേഹത്ത് തറച്ചിരിക്കുന്ന ആ ഉണ്ടൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഇതേ സമയം തന്നെ ആന്റി ആണെങ്കിൽ അവന്റെ കൂടെയുള്ള ആൾക്കാരെയും കൊണ്ട് ആ ലിഫ്റ്റിനകത്ത് തന്നെയാണ്. എന്നാൽ പെട്ടെന്നാണ് അവൻ കത്തിയെടുത്തിട്ട് അവന്മാരെ രണ്ടുപേരെയും കൊന്നു കളയുന്നത്. ഇതേ സമയം തന്നെ താഴെ നിൽക്കുന്നവന്മാരൊക്കെ ഈ പോലീസുകാർ വന്ന വാനൊക്കെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവിടെ മരിച്ചു കിടക്കുന്ന പോലീസുകാരെ എല്ലാം അവന്മാരൊരു സ്ഥലത്തേക്ക് കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ പരിപാടികളൊക്കെ റാമയും കാണുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നവനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയം അവൻ നേരെ ചെല്ലുന്നത് ആ റൂമിന്റെ ഓണർ അടുത്തേക്കാണ്. എങ്ങനെയാണ് ഈ ഫ്ലാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക എന്നാണ് റാമ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെ ഈസി ആയിട്ടൊന്നും നിങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഈ സ്ഥലം മുഴുവൻ ആ ടാമയുടെ കൺട്രോളിലാണ്. ഇവിടെ മൊത്തം CCTV വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ റൂമിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഏതെങ്കിലും ഫ്ലോറിലെത്തുമ്പോൾ അവന്മാർ ഉറപ്പായിട്ടും പിടിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിനുള്ള വഴി കണ്ടെത്തണം എന്നാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓക്കെ, വഴി കണ്ടെത്തുന്ന കാര്യം ഞാൻ നോക്കാം, പക്ഷെ ഇവിടെ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചു വരും ഈ ബോവനെ കൂട്ടിക്കൊണ്ടുപോകാൻ. അതുവരെ ഈ ബോവനെ നിങ്ങൾ വേണം സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞിട്ട് റാമ വെളിയിലേക്ക് പോവാണ്. അങ്ങനെ ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് വേറെ കുറെ ആൾക്കാർ റാമയെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഫൈറ്റാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ റാമ അവന്മാരെ എല്ലാത്തിനെയും കൊന്നു കളഞ്ഞു. അതിനുശേഷം പിന്നെ അവിടെ നടക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും റാമ നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ട്. എന്നാൽ അവൻ കുറച്ച് നടന്നൊരു സ്ഥലത്തെത്തുമ്പോഴാണ് പെട്ടെന്ന് ആന്റി വന്നിട്ട് അവനെ പിടിച്ചൊരു റൂമിനകത്തേക്ക് കയറ്റുന്നത്. ആന്റിയെ കാണുമ്പം അവനൊരു ഞെട്ടലായിരുന്നു. ഇവിടെയാണ് ഒരു സസ്പെൻസ് റിവീൽ ആവുന്നത്. ഈ റാമയുടെ സഹോദരനാണ് ഈ ആന്റി. ഇവൻ ഈ ഗ്യാങ്ങിലുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവനെ രക്ഷിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് റാമ ഇപ്പം ഈ മിഷന് വേണ്ടി പുറപ്പെട്ടിരിക്കുന്നത്. അത് അവൻ അവൻ്റെ അച്ഛന് കൊടുത്തൊരു വാക്കായിരുന്നു. ഇതേ സമയം തന്നെ ജാക്കായും ടീമും ഒരു റൂമിനകത്താണ്. എന്നാൽ പെട്ടെന്നാണ് ആ മാഡ് ഡോഗും ടീമും അങ്ങോട്ട് വരുന്നത്. അവർ വേഗം ചെന്നിട്ട് അവന്മാരെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ മാഡ് ഡോഗ് ജാക്കനെയും കൊണ്ടൊരു റൂമിനകത്ത് കയറാണ്. അങ്ങനെ ആ റൂമിൻ്റെ അകത്ത് കയറി വാതിലടച്ചതിന് ശേഷം അവൻ അവൻ്റെ കയ്യിൽ തോക്ക് മാറ്റി വെച്ചു. അതിനുശേഷം അവൻ ജാക്കയുടെ അടുത്ത് പറയുന്നത്, എനിക്കിങ്ങനെ വെടിവെച്ച് കളിക്കാനൊന്നും താല്പര്യമില്ല, നമുക്ക് നേരിട്ട് ഫൈറ്റ് ചെയ്യാന്നാണ്. ജാക്കയാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു കിടിലം ഫൈറ്റാണ് ഇനി കാണിക്കുന്നത്. പക്ഷെ ജാക്ക എത്ര ശ്രമിച്ചിട്ടും ആ മാഡ് ഡോഗിനെ കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ മാഡ് ഡോഗ് ജാക്കയുടെ കഴുത്തൊടിച്ചിട്ട് അവനെ കൊന്നുകളയാണ്. ഇതേ സമയം തന്നെ ആന്റിയും റാമയും ഒരു റൂമിനകത്തിരിക്കുകയാണ്. ഇപ്പൊ റാമ വന്ന കാര്യങ്ങളൊക്കെ ആന്റിയുടെ അടുത്ത് പറയാണ്. അതായത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ് നീയും ഈ ഗ്യാങ്ങിലുണ്ട് എന്ന കാര്യം ഞാൻ അറിഞ്ഞത്. പക്ഷെ നീ എൻ്റെ ബ്രദറാണ് എന്ന കാര്യം ആർക്കും അറിയത്തില്ല. നീയും ഇത് ആരോടും പറയാൻ പാടില്ല. പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് നിന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാനാണ്.
ഞാൻ നമ്മളുടെ അച്ഛന് കൊടുത്തൊരു വാക്കാണത്. മാത്രമല്ല നീ ഒരു വല്യച്ഛനാവാൻ പോവാണ്, അതുകൊണ്ട് നീ വീട്ടിലേക്ക് വന്നേ മതിയാവൂ എന്നൊക്കെയാണ് റാമ പറയുന്നത്. എന്നാൽ ആന്റി അതിന് സമ്മതിക്കുന്നില്ല. നിന്നെ പോലെ തന്നെ എനിക്കും കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് ഈ അപ്പാർട്ട്മെന്റിനകത്താണ്, ഇതാണ് എൻ്റെ ലോകം, ഇവിടം വിട്ട് എനിക്ക് വരാൻ പറ്റത്തില്ല എന്നാണ് ആന്റി പറയുന്നത്. അങ്ങനെ അവനോടുള്ള സംസാരത്തിന് ശേഷം ആന്റി ആണെങ്കിൽ പുറത്തേക്ക് പോവുകയും ചെയ്തു. അതൊക്കെ കണ്ട് റാമയാണെങ്കിൽ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. അങ്ങനെ ആന്റി തിരിച്ച് ബോസിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒരു ലിഫ്റ്റിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ആ മാഡ് ഡോഗും അങ്ങോട്ട് വരുന്നത്. അവനിപ്പോ കൊന്നു കളഞ്ഞ ജാക്ക ഉണ്ടല്ലോ, അവനെയും വലിച്ചഴിച്ചോണ്ടാണ് മാഡ് ഡോഗ് ഇപ്പൊ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അത് കാണുമ്പോൾ നീ എന്തിനാണ് മരിച്ചയാളെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത് എന്നാണ് ആന്റി ചോദിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഇവനെ കൊന്ന കാര്യം നമ്മുടെ ബോസിനെ അറിയിക്കണ്ടേ, ഇവനൊന്ന് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മാഡ് ഡോഗ് പറയുന്നത്. ഇവർ ആ ലിഫ്റ്റിന് മുമ്പിൽ നിന്ന് സംസാരിക്കുന്നതൊക്കെ ആ റൂമിനകത്ത് നിന്നും റാമയും കാണുന്നുണ്ട്. അപ്പൊ അവരുടെ ലീഡറായ ജാക്ക മരിച്ചു എന്ന കാര്യം റാമയ്ക്ക് മനസ്സിലായി. അങ്ങനെ റാമ നേരെ പോകുന്നത് അവരുടെ ക്യാപ്റ്റൻ്റെ അടുത്തേക്കാണ്. ക്യാപ്റ്റനും ടീമും ഇപ്പോൾ റൂമിനകത്താണുള്ളത്. ജാക്ക മരിച്ച കാര്യങ്ങളൊക്കെ റാമ അവരുടെ അടുത്ത് പറയുകയും ചെയ്യുന്നു. അതൊക്കെ കേട്ട് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയമാകുമ്പോഴേക്കും ആന്റിയും മാഡ് ഡോഗും ടാമയുടെ അടുത്തെത്തി. എന്നാൽ ടാമയാണെങ്കിൽ ആ CCTVയിലൂടെ എല്ലാ കാര്യം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നും ആന്റി റാമയെ രക്ഷിച്ച കാര്യം അയാൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടാമയും മാഡ് ഡോഗും കൂടെ ആന്റിയെ പിടിച്ച് ശരിക്കും ഉപദ്രവിക്കാൻ തുടങ്ങി. ഇപ്പൊ ടാമ ചോദിക്കുന്നത്, അപ്പൊ നീ എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേ, നീ രക്ഷിച്ച പോലീസുകാരനുണ്ടല്ലോ അവൻ നിന്റെ ആരാണെന്നാണ്. പക്ഷെ അയാൾ എത്ര ചോദിച്ചിട്ടും അവനും റാമായും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആന്റി ഇപ്പൊ അവരുടെ അടുത്ത് പറയുന്നില്ല. ഇതേ സമയം തന്നെ റാമായും ടീമും നേരെ എത്തിയിരിക്കുന്നത് അവിടെ മയക്കുമരുന്നൊക്കെ ഉണ്ടാക്കുന്ന റൂമിലേക്കാണ്. ഈ സമയം കുറെ ആൾക്കാരും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു കിടിലം ഫൈറ്റാണ്. അങ്ങനെ ആ ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് റാമ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് അവനൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ഒരു റൂമിനകത്ത് വെച്ചിട്ട് ആ മാഡ് ഡോഗ് ഇപ്പം ആന്റിയെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച റാമയെ സംബന്ധിച്ചിട്ട് അവന് താങ്ങാൻ പറ്റുന്നതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ആ റൂമിലേക്ക് കയറി. അതിനുശേഷം വേഗം ചെന്നിട്ട് ആന്റി അവിടെ നിന്ന് മോചിപ്പിക്കുകയാണ്. അങ്ങനെ ആന്റിയും റാമയും കൂടെ ആ മാഡ് ഡോഗുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതേ സമയം തന്നെ ഈ പോലീസുകാരുടെ ക്യാപ്റ്റൻ ആണെങ്കിൽ ഇപ്പൊ ആ ടാമയുടെ റൂമിലെത്തി. അയാളുടെ കൂടെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. ആ പോലീസുകാരനാണ് ടാമയെ വിലങ്ങ് വെക്കുന്നത്. എന്നാൽ അയാൾ വിലങ്ങ് വെച്ച ഉടനെ തന്നെ ആ ക്യാപ്റ്റൻ ആ പോലീസുകാരനെ കൊന്നു കളയാണ്. ഇത് മറ്റൊരു സസ്പെൻസാണ്. ഈ റെയ്ഡും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ ക്യാപ്റ്റനാണ്. മാത്രമല്ല ഈ ക്യാപ്റ്റനും ടാമയും തമ്മിൽ പല ഡീലിങ്സും നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അയാളെ പൂട്ടിക്കെട്ടി അവിടുത്തെ പൈസയൊക്കെ അടിച്ചു മാറ്റി ഒരു പ്രൊമോഷനൊക്കെ നേടിയെടുക്കാം എന്നൊരു സ്വാർത്ഥ താല്പര്യത്തിന്റെ പുറത്താണ് അയാളിപ്പോ ഇങ്ങനെ ഒരു ടീമുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ സമയവും ആന്റിയും റാമായും ആ മാഡ് ഡോഗുമായിട്ടുള്ള ഫൈറ്റ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം അവർ രണ്ടുപേരും കൂടെ ആ മാഡ് ഡോഗിനെ കൊന്നു കളഞ്ഞു. എന്നിട്ട് ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്താണ് ക്യാപ്റ്റൻ ആ ടാമയും കൊണ്ട് താഴേക്ക് വരുന്നത്. ഇപ്പൊ റാമ അങ്ങോട്ട് വന്ന് കാണുമ്പോൾ അയാൾ അവന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കണ്ട ഉടനെ അവൻ താഴേക്ക് ഓടുകയും ചെയ്തു. എന്നാൽ ഈ സമയത്താണ് ടാമ ക്യാപ്റ്റൻ്റെ അടുത്തൊരു കാര്യം റിവീൽ ചെയ്യുന്നത്. നിങ്ങളുടെ വിചാരം ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്നെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളിവിടെ ഈ റെയ്ഡിന് വരുന്നുണ്ട് എന്ന കാര്യമൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നിങ്ങളുടെ ഒരു മേലുദ്യോഗസ്ഥനുണ്ടല്ലോ, അയാൾ പാവമാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഞാനും അയാളും തമ്മിൽ ചില ഡീലുകളുണ്ട്. അയാൾ എല്ലാ കാര്യങ്ങളും എന്നെ അറിയിക്കാറുണ്ട്. ഇപ്പം നിങ്ങളിങ്ങോട്ട് വരാൻ അയാൾ സമ്മതിച്ചതിൻ്റെ കാരണം തന്നെ ഇവിടെ വെച്ചിട്ട് നിങ്ങളെ കൂടെ കൊന്നുകളയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം നീ എന്നെ കൊന്നു കളഞ്ഞിട്ട് അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണോ നിന്റെ വിചാരം?
എങ്കിലത് നിന്റെ വെറും വിചാരം മാത്രമാണ്, അതൊന്നും നിനക്ക് ആരും തരാൻ പോകുന്നില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ടാമപ്പ അയാളുടെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അയാൾക്കൊരു ഷോക്കായിരുന്നു. അപ്പൊ താൻ ചെയ്തതൊക്കെ വെറുതെയായി എന്ന കാര്യം ക്യാപ്റ്റന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾ അയാളുടെ തോക്കെടുത്തിട്ട് ടാമയെ വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെ അയാളെ കൊന്നു കഴിയുമ്പോഴാണ് ക്യാപ്റ്റൻ മറ്റൊരു കാര്യം ചിന്തിക്കുന്നത്. ഇപ്പൊ താൻ ആരാണ് എന്ന കാര്യം അയാളുടെ ടീമിലുള്ള എല്ലാ പോലീസുകാർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. മാത്രമല്ല ഇനി ജീവിച്ചിരിക്കണ്ട എന്നാണ് അയാൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അയാൾ അയാളുടെ തോക്കെടുത്തിട്ട് സ്വയം ഷൂട്ട് ചെയ്യാണ്. എന്നാൽ മരണത്തിന് പോലും അയാളെ വേണ്ടായിരുന്നു. ആ തോക്കിൽ ഉണ്ടയൊക്കെ തീർന്നു. അങ്ങനെ റാമ അയാളുടെ അടുത്തേക്ക് വന്നിട്ട് അയാളെ പിടിച്ചു. അതിനുശേഷം ആന്റി റാമയെ ഇപ്പോൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് ആ ടാമയുടെ റൂമിലേക്കാണ്. ഈ പോലീസുകാരുമായിട്ട് ഇയാൾ നടത്തിയ മുഴുവൻ ഡീലിങ്സിന്റെയും തെളിവുകളൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ആന്റി എടുത്തിട്ട് റാമയ്ക്ക് കൊടുക്കുകയാണ്. മാത്രമല്ല, ഇത് നീ വേറെ ഒരു പോലീസുകാരനെയും കാണിക്കാൻ പോകരുത്. നീ സല്യൂട്ട് അടിക്കുന്ന എല്ലാ പോലീസുകാരും നല്ലവരായിരിക്കത്തില്ല. പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പോലീസുകാരൻ നല്ലവനാണ്, ബുനാവർ എന്നാണ് അവന്റെ പേര്. നീ അവനെ ചെന്ന് കണ്ടാൽ മതി എന്നാണ് ആന്റി പറയുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ക്യാപ്റ്റനെയും ലോക്ക് ചെയ്തിട്ട് റാമ അവിടുന്ന് പോവാണ്. ഇനിയിപ്പോൾ റാമയുടെ കൂടെ ആ ബോവോ എന്ന് പറയുന്ന പോലീസുകാരൻ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് അവർ ആ ബിൽഡിങ്ങിന്റെ ഗേറ്റിലെത്തി. ഈ സമയം ആന്റിയുടെ അടുത്ത് വീട്ടിലേക്ക് വരാൻ വേണ്ടി റാമ ഒന്നുകൂടെ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അവൻ വരാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇതാണ് അവന്റെ ലോകം എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ആന്റി റാമയും കൂട്ടരെ അവിടെ നിന്ന് പറഞ്ഞു വിടാണ്. അതിനുശേഷം അവൻ അവന്റെ ഫ്ലാറ്റിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. ഈ സമയം അവൻ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരിക്കും അവന്റെ മുഖത്തിങ്ങനെ ഒരു പുഞ്ചിരി വന്നത്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.